അപ്പോൾ എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങളിപ്പോൾ പോകുന്നത് ഒരു കേക്ക് എടുത്തിട്ട് വരാൻ വേണ്ടിയിട്ടാണ്. ഇന്ന് അപ്പുവിൻ്റെ പിറന്നാളാണ്. അപ്പു ആരാന്ന് വെച്ചാൽ അജിത അറിയാമല്ലോ, കാട്ടിൽ താമസിക്കുന്ന അജിത. അപ്പോൾ അവർ ഫാമിലിയായിട്ട് കാടിന് പുറത്ത് വന്നിട്ടുണ്ട്. അവർ മാത്രമല്ല, വേറെ ഒന്ന് രണ്ട് കുടുംബങ്ങളും കൂടെ ഉണ്ട്. അപ്പോൾ അജിതയ്ക്കൊന്നും വീഡിയോയിൽ വരുന്നതിന് കുഴപ്പമില്ല, അതുകൊണ്ട് അവർ വീഡിയോ എടുത്തോളൂ എന്ന് പറഞ്ഞത് കൊണ്ട് മാത്രം നമ്മളിങ്ങനെ ഒരു വീഡിയോ എടുക്കുന്നു എന്നേ ഉള്ളൂ. അപ്പോൾ നമുക്ക് കേക്ക് മേടിക്കണം. പിന്നെ അവന് ഇഷ്ടമുള്ള ഒന്ന് രണ്ട് സാധനങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നമുക്കത് പ്രത്യേകിച്ച് ഷൂ, അവനൊരു ഷൂ ഭ്രാന്തനാണ്, ഷൂ ഭയങ്കര ഇഷ്ടമാണ്. അവൻ്റെ അളവിന് നമുക്കൊരു ഷൂ എടുക്കണം. പിന്നെ വേറെ കുറേ വീട്ടു സാധനങ്ങൾ കാര്യങ്ങൾ ഒക്കെ ഉണ്ട്. ഇതെല്ലാം വാങ്ങിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇറങ്ങിയതാണ്. അവർ ബസ് കയറിയിട്ടുണ്ട് അവിടുന്ന്. ഇവിടെ എവിടെയെങ്കിലുമൊക്കെ ഇപ്പം വരും. കേക്ക് നമ്മൾ ചിറ്റാറാണ് പറഞ്ഞത്. അപ്പോൾ ചിറ്റാറിൽ പോയിട്ട് വേണം കേക്ക് എടുത്തിട്ട് വരാൻ. കണ്ണാപ്പേ,
മഴ മഴയേ പൂമഴ.
ആ മഴയുടെ ഫ്ലോ ഞാൻ കളഞ്ഞത്.
ഗായ്സ്, മഴ പെയ്യാണ്.
തണുപ്പ് AC മഴ.
മഴ കട്ടൻ കാപ്പി ജോൺസൺ മാറ്റി.
ഇത് കുറച്ച് മഴത്തുള്ളി ഉണ്ടായിരുന്നു അവിടെ. ഞാനായിട്ട് എടുക്കാം.
അതന്നാണ് എടുത്തത്.
ഇവിടെയാണോ ഉദ്ദേശിച്ചത്? അല്ല.
ഒന്നും പറ്റില്ല, ചെക്ക് പോസ്റ്റിലെ കല്ല് കിട്ടി.
നീ എന്തിനാ കാണിക്കുന്നത്?
ആ ക്രിയേറ്റീവ് ഫോട്ടോഗ്രാഫി അങ്ങനെയാണ്. ആരും ചിന്തിക്കാത്ത വഴികളിലൂടെ എനിക്ക് സഞ്ചരിക്കേണ്ടി വരും.
പക്ഷെ കാണുന്നവർക്ക് ചിന്തിച്ചിട്ട് മനസ്സിലാവില്ലെന്നേ ഉള്ളൂ.
കേട്ടോ.
ആ വെള്ളം വെള്ളം വെള്ളം.
നമുക്ക് ഇവിടെ പാറ
ആ മഴയില്ലെങ്കിൽ ഇവിടെ നിന്ന് കട്ട് ചെയ്താൽ മതി.
വെള്ളച്ചാട്ടല്ലേ?
മഴയാ.
ഓക്കെ.
ഞങ്ങളെത്തി. അജിതയൊക്കെ ആങ്ങമൂഴി ഇങ്ങോട്ട് വരുന്നുണ്ട്. ഒരു 3 ഫാമിലി ഉണ്ട്. ചിലപ്പം 3 ഫാമിലിയെ നമ്മൾ വീഡിയോയിൽ കാണിക്കും, ചിലപ്പം അജിതേരെയൊക്കെ മാത്രമേ കാണിക്കുള്ളൂ. അപ്പോൾ ഉള്ള സാധനമൊക്കെ ആയിട്ടപ്പോൾ ഇപ്പോൾ സന്ധ്യയായി. അവർക്ക് അടുത്ത ബസ്സിന് കയറി. ബസ്സിൻ്റെ സമയമൊന്നും നമുക്കൊരു പിടിയില്ല. ചിലപ്പോൾ താമസിക്കാൻ സാധ്യതയുണ്ട്. മൃഗങ്ങളൊക്കെ ഇറങ്ങുന്നതിന് മുന്നേ അവർ ഒരു ഓട്ടോയ്ക്ക് അങ്ങ് കയറി പോവുക. ഓട്ടോയ്ക്ക് കയറ്റി വിടുകയാണ് നമ്മൾ.
ഫ്രണ്ടിലുണ്ട്. ഇത് മീനോ?
കേക്ക് അവിടെ.
കേക്ക് ഫ്രണ്ടിലുണ്ട്. മഴയാ, ചെറിയ ചാറ്റലുണ്ട്.
കേക്ക് ചരിച്ച് ചരിച്ച കൊച്ചിന്റെ പേരില്ലാണ്ടാക്കിയോടാ. ആ കേക്ക് നോക്ക്. ഒരാദ്യം എന്തോ ഒന്ന് കാണിച്ചല്ലോ. Happy birthday Appu. പിന്നെ അപ്പുവിന്റെ ഷൂ ഗിഫ്റ്റ് അളവായാ മതിയായിരുന്നു.
ഹലോ
അവൻ മീനെടുക്കാൻ വേണ്ടി നോക്കിയിരിക്കുവല്ലോ.
ഇത് മുടിയൊക്കെ മുറിച്ച് സെറ്റായി.
എനിക്ക് ചെറുക്കൻ
അതവിടെ അത് വൈറ്റിങ് വന്നത്
മൊത്തം ഇതായേട്ടോ.
ഹലോ, അങ്കമ്പാടി പോയിട്ട് എന്തുണ്ട്? അമ്മ കുറെ മെനക്കെട്ടല്ലേ ഈ മുഖത്ത്. ഇന്നെന്താ ഉറക്കമായിരുന്നോ?
കുറച്ച് നേരം.
ആ ഉറങ്ങിയല്ലേ മുഖത്തൊക്കെ. എന്തുവാ തിന്നേ? എന്തുവാ തിന്നേ? എന്തുവാ? നല്ല മഴയും വരുന്നുണ്ട്.
കൈക്ക് എങ്ങനെയുണ്ട് ചേച്ചി?
നിങ്ങൾക്കൊന്നും ആനയൊന്നും പേടിയില്ല?
ഓ, കൈക്ക് എങ്ങനെയുണ്ട് ഇപ്പൊ?
ഏതാണ്? ആ താങ്കളായിരുന്നോ?
കൈക്ക് എങ്ങനെയുണ്ട്? അത് വയ്യ.
അത് ശരിയായിട്ടില്ല.
ബെൽറ്റ് ഇടാൻ എപ്പോഴും?
ഇല്ല, ബെൽറ്റ് ഉണ്ട്.
ഓട്ടോ പോയോ?
ഇല്ല ഇല്ല, അങ്ങോട്ട് നിർത്തേക്കുന്നു.
ഞാൻ സാധനം എടുത്ത് ഓട്ടോ
ആ, ഇങ്ങോട്ട് അങ്ങ് കൊണ്ടുപോയി.
ആ എടാ, സാരമില്ല.
നമുക്ക് നമ്മുടെ ഹാപ്പി ബർത്ത്ഡേ ബോയ് എവിടെ?
കേക്ക് മുറിക്കാമോ?
കേക്ക്
വളർന്ന വലിയ പുരുഷനായാലും നല്ല
ഉം.
എന്നാടാ
ആ ആട്ടോ ഇങ്ങോട്ട് വരാൻ പറ. ഇങ്ങോട്ട് വരാൻ പറ. സാധനമൊക്കെ എടുത്ത് വെക്കണം. ഇതിനെ ഇങ്ങോട്ട് പോകണം.
ഇത് ഇതാ, ഇത് ഇത് കൊടു.
ഇങ്ങോട്ട് പോകണം. ഇങ്ങോട്ട് വരാൻ പറ. ഇത് ഞാൻ പറഞ്ഞിട്ടില്ലേ?
ആ സുജിത്ത് വാ.
പേടിയാണ് മൊത്തം
വീഡിയോ. ആ ഒന്ന് വീഡിയോ ആയതുകൊണ്ടാണ്.
അളവാണോ എന്ന് എനിക്കറിയത്തില്ല. ഇനി അളവാണോ എന്ന് നോക്ക്. അളവല്ലെങ്കിൽ ഞാനിത് കൊണ്ടുപോയി മാറ്റി അങ്ങ് ഏതെങ്കിലും കടയിൽ കൊടുത്തേക്കാം. കാരണം മറ്റേ 34 35 എന്നുള്ള ആ നമ്പർ ഇല്ല, ഇത് അളവല്ല.
ചെറുതാണല്ലേ?
ആ
ഇട്ട് നോക്കിയാടാ.
ചെറുതാ
നോക്കിയടാ.
ഇട്ട് ആണോ? കണ്ടിട്ട് കുഴപ്പമില്ല. ഇട്ട് നോക്കടാ.
തീരെ ചെറുതാ. ഇല്ല, തീരെ ചെറുതാ.
ആണോ?
എടാ കണ്ടിട്ടളവാടാ,
കണ്ടാലേ അറിയാം.
നീ ഇട്ട് നോക്ക്.
അല്ല, തീരെ ചെറുതാ.
നീ ഒരു കാലിട്ട് നോക്കിക്കോ.
ചെറുതാണോ? മാറ്റാ അത്.
ചെളി ഇട്ടിട്ട് അധികം വീഴല്ലേ, ചെളി ചവിട്ടാതിരുന്നാൽ മതി.
വീഴല്ലേ?
അല്ലേ നീ നിന്റെ അച്ഛൻ്റെ കൂടെ പോയിട്ട് അവിടെ പോയിട്ട് ഇഷ്ടമുള്ള എടുക്കും. എടാ വലിച്ചു കയറ്റി ഷൂ അല്ലേടാ.
ആ മണിയണ്ണ, ഹലോ.
കേറുന്നില്ലേ?
പറ്റത്തില്ല, ചെറുതാ.
ആ ഞാൻ കുറച്ച് കഴിയുമ്പോൾ അണ്ണൻ്റെ അക്കൗണ്ടിൽ ഇട്ട് തരാം. ആ 3700. ആ ശരി ശരി.
വള്ളി ലൂസാക്കോ?
കാലല്ലേ കേട്ട്
ആ, കുറച്ചും കൂടെ ഇങ്ങോട്ട് വരട്ടെ. ആ, വരട്ടെ.
ആ ഈ അത് അവിടെ മേളിലുള്ള
എന്നാ എനിക്ക് കേറത്തില്ല.
കേറുന്നില്ല.
അത് മുക്കിയാ മതി.
വേറെ ഇറുകിയിരിക്കുവാ.
വിരലിറുകിയിരിക്കുവാണോ?
ആ, വേറെ മടങ്ങി.
ആ സാറേ, നമുക്കൊന്ന് മാറ്റി
ആ മാറ്റി മേടിക്കാം.
അല്ലെങ്കിൽ പിന്നെ നിന്റെ അച്ഛനെ നീയും കൂടെ പോയി എടുക്കുവോ? കട ഞാൻ പറഞ്ഞുതരാം.
എന്നാ
അല്ല എപ്പോഴാന്ന് വെച്ചാ പോയി എടുക്കുവോ?
ഇത്
ഏത്?
ഞാൻ പറയാം. മറ്റേ അവിടെ ചിറ്റാറിലേ ഒരു ഫാക്ടറി ഔട്ട്ലെറ്റ് എന്നും പറഞ്ഞോണ്ടൊരു
എടാ പിടിക്കടാ.
Happy birthday to you.
ഏയ് സന്തോഷ ജന്മദിനം.
ബാഗൊക്കെ ഇങ്ങോട്ട്
ഈ കവറിങ് അത് അതെ അവന്റെ ബാഗ് അങ്ങൂര് ഈ കവറിങ്
എവിടെ വെക്കും?
ഇതിപ്പോ എവിടെ വെക്കുമെന്ന് ചോദിച്ചാൽ നമ്മളെ
ആ ഫ്രണ്ടിൽ വെച്ചാലോ?
ആ ഫ്രണ്ട് ബോണറ്റ് വെക്കടാ.
ആ ബോണറ്റ് കൊണ്ടുപോയി.
സെൻറ്റർ സ്റ്റാൻഡിലിട്ടോ.
ആ പിന്നല്ല, ഇത് കൂടുതൽ സെറ്റപ്പ് അവിടെ കിട്ടും.
ആണോ? ഓക്കെ.
കേക്കിന്റെ കവറെല്ലാം കത്തി. ആ ഇതെടുത്തടാ, ഫോട്ടോ എടുത്തോ. അജിത ഫോട്ടോ എടുക്കുന്നോ ഹാപ്പി ബർത്ത്ഡേയുടെ കേക്കിന്റെ?
ആ, ഫോട്ടോ എടുത്തോ. എനിക്ക് ഒന്ന് ചെയ്തിട്ടെ.
നിങ്ങളുടെ ഫോണിലെടുത്തോ.
അവർക്ക് ചേരുന്നുണ്ട് ഈ ടോംബോയ് സ്റ്റൈലല്ലേ? നീ ഇതങ്ങ് സ്ഥിരമാക്കിക്കോ. അപ്പോഴേ
അപ്പൊ കൂടെ അവിടെ പോയില്ലേ?
നിങ്ങൾ ചിറ്റാർ സൈഡ് പോവോ അതോ ഞാൻ മാറ്റി കൊണ്ട് തന്നാ മതിയോ?
കുഞ്ഞാവേ കൂടെ നില്ലേ? കുഞ്ഞാവേ ഇങ്ങോട്ട് പോ കുഞ്ഞാവേ.
ഞാൻ മാറ്റി അങ്ങ് മൊഴി കൊണ്ട് കൊടുത്താ മതിയോ?
അപ്പൊ ഇച്ചോണ്ട് നടുക്കോട്ട് വന്ന് ഇങ്ങോട്ട് വാ, ഫ്രണ്ടിലോട്ട് വാടാ. എടാ ഫ്രണ്ടി വാടാ,
ഇതിപ്പോ അപ്പുവാ.
ഇവിടെ അവിടെ
ഫ്രണ്ടി വാടാ, ഇവിടെ വാടാ. ആ
ആ ഇനി മുറിച്ചു.
ആ
അപ്പൊ നന്ദു ഇങ്ങോട്ട്, അഭിരാമി കുറച്ചുകൂടി ഇങ്ങോട്ടില്ലേ? ആ
മഴയ്ക്ക് മുന്നേ മുറിച്ചോ.
അടുത്ത് തന്നെ
എന്നാ അജിത മുന്നോട്ടേക്ക് അവനെ കൊണ്ട് കേക്ക് മുറിക്കും.
മുറിക്കടാ.
അവൻ മുറിച്ചോളൂ.
മുറിക്ക്,
അമ്മയാ പ്രസവ വേദന അനുഭവിച്ച. അവിടെ നിന്ന് ചുമ്മാ.
ആ കുഴപ്പമില്ല, ചേച്ചി മുറിച്ചോ, ചേച്ചി മുറിച്ചോ, ചേച്ചി മുറിപ്പിച്ചോ,
എടാ നീ മുറിച്ച് മുറിച്ച്. ഞാനല്ല, വേണ്ട വേണ്ട വേണ്ട,
മുറിക്കടാ.
ചേച്ചി മുറിപ്പിച്ചോ.
ഞാൻ പറഞ്ഞത് എല്ലാവരുടെ കാര്യത്തിലും ഞാൻ അങ്ങനെ തന്നെ ചെയ്യല്.
ഈ കാര്യത്തിൽ മാത്രമേ എനിക്ക് നിർബന്ധം.
ഇല്ല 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 ഇല്ല
അതാ മുറിക്ക്.
ചേച്ചി
ഞാൻ പെണ്ണ്
ഇല്ല ഇല്ല ഇല്ല,
മുറിപ്പിച്ചോ, ചേച്ചി മുറിപ്പിച്ചു.
കുറേ നേരമായി കേക്ക് നോക്കിയിരിക്കാൻ തുടങ്ങി.
സമയല്ല. കൊച്ചു കേക്ക്
ഇപ്പൊ മഴ പെയ്യും.
ഇങ്ങതാ ഇങ്ങതാ ചേച്ചി മുറിപ്പിച്ചോ.
നോക്കിയിരിക്കുന്നു. കൊച്ചൻ്റെ ഇരുന്നുണ്ട്. ആ എന്നാ ഇനി അജിത എൻ്റെ കൂടെ.
ആ അങ്ങോട്ട്. ആ
മുറിക്കടാ, അതിന് അവനറിയാലോ മുറിക്കാൻ. നിങ്ങളതിനെ പിടിച്ചൊന്നും കൊടുക്കണ്ട.
ആ
എന്നാ വാടി.
ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞാൽ കൊള്ളാം.
മുറിച്ചോടാ, നീ
ആ പഠിക്കാ.
ആ
മുറിച്ചോ?
Happy birthday to you,
ആ happy birthday to you, happy birthday to you, happy birthday to Appukutta, happy
happy birthday to you, day you, happy
രണ്ട് കൊണ്ട് പിടി, ഇല്ലെങ്കിൽ പോവും.
birthday.
birthday to.
രണ്ട് കൊണ്ട്, രണ്ട് കൊണ്ട് പിടി, രണ്ട് കൊണ്ട് പിടി.
രണ്ടുപേർത്ത് പിടിച്ചോ.
ആ കൊടു.
അമ്മ അങ്ങനല്ല, അങ്ങനെ
ആ അത് ഞങ്ങൾ
ഫസ്റ്റ് ദീപ്തി അമ്മ അങ്ങ് ആദ്യം ഫസ്റ്റ് അപ്പക്കൂട്ടൻ.
അതിന് ക്രീം അധികം കൊടുക്കണ്ടേ?
ഓക്കെ
അച്ഛനോട്.
വേണ്ട, ഇത് മാത്രം എനിക്ക് അലർജിയുള്ള സാധനം പട്ടി. കാരണം കടിക്കുന്ന നേരത്ത് പറയത്തില്ലേ.
എന്നാ നീ കുറെ കഷ്ടപ്പെടും.
അയ്യോ ഇതെന്താ മൂക്കിലൊക്കെ?
ഒരു ക്രീം കൊടുക്കില്ല, ക്രീം കൊടുക്കില്ല.
അതൊന്ന് ഇരിക്കട്ടെ.
വേണോ? അപ്പോൾ മുറിച്ച് കൊടുത്താ എല്ലാവർക്കും.
അണ്ണാ കിട്ടിയോ?
നമ്മുടെ വണ്ടിയുടെ കട്ട കഴിഞ്ഞ് കിടക്കുകയാണ്.
ക്യാമറമാൻ ലാസ്റ്റേ കിട്ടൂ.
അപ്പോൾ മുറിക്ക് മുറിക്ക് മുറിക്ക്.
അപ്പൊ മുറിക്ക്,
ബാക്കിലിട്ടും കട്ടയില്ല, മൊത്തം അടിച്ചത്
അത് മുറിച്ചു
മുറിച്ച് എല്ലാവർക്കും കൂടെ.
മുറിച്ചോ മുറിച്ചോ
വണ്ടിയുടെ
അജിത, ഇനി അജിത മുറിച്ച് എല്ലാവർക്കും കൂടെ.
എൻ്റെ കയ്യിൽ ആളിരിക്കുക.
ഒരു വിശ്വാസം കൊണ്ടാണ്
അതെ, ഞങ്ങളൊക്കെ പിള്ളേരുള്ളവരാ. അല്ല, ആദ്യപ്പോ
മുറിച്ചോ മുറിച്ചോ.
അത് മുറിച്ചോ?
5-6 പുള്ളിയായിട്ട് മുറിക്കുന്നതിനിപ്പോ എന്താ?
അത് തന്നെ.
ഒരു വടിവാളി എടുത്തുണ്ട് പാറ പടയ്ക്കും.
ആണ്ടാ ആ ചേട്ടാ അവിടെ നിൽക്കുവോ? എടാ ആ ചേട്ടനെ കൂടെ വിളിയടെ.
ആ ഓട്ടോക്കാരനെ വിളി.
എടാ ഒന്ന് നോക്കട്ടെ.
അത്രയും ചെറുതാക്കണ്ട, ബാക്കി അവര് കൊണ്ട് അവിടെ ആർക്കാന്ന് വെച്ചാൽ മുറിച്ചു കൊടുക്കാം.
ആ അത് തന്നെ, അതുകൊണ്ടാണ് ഞാൻ ചെറുതാക്കി.
അമ്മ മാങ്ങ.
വാങ്ങണ്ട.
ചേച്ചി മാങ്ങ രണ്ട് സൈസ് ഉണ്ടേ.
ആണോ?
അച്ചാറിടാനുള്ളതുണ്ട്, പഴുപ്പിക്കാനുള്ളതുണ്ട്.
പഴുത്തോളൂ.
ആ പഴുത്തോളൂ. വിളഞ്ഞ മാങ്ങ
പഴുത്തയില്ല.
അപ്പോൾ ഒന്ന് എടുത്ത അച്ഛനും അവർക്ക് കൊടുക്കടാ കൂടെ.
പഴുത്ത ഒരു വീതം കളർ അടിച്ചതാണ്.
മാങ്ങ.
നീ കൈ കൊണ്ട് പിടിച്ച് കൊടുക്കും.
എന്നെ കിട്ടിയ
ചേച്ചി, ചേച്ചി എനിക്ക് താഴ്ച
വേണ്ട ഉണ്ടോ
എന്താ
പശു എനിക്ക്
ചേച്ചിയോ? അടി അങ്ങനെ അടി വിളിക്കുന്നു.
അവൾ അതിലും വലിയ പുള്ളി, അത് അവന്റെ അല്ലേ? കേട്ടാ കുഞ്ഞാ,
അതെ.
അവക്ക് സൈസ് ആവത്തില്ല, അവക്കും അതേപോലെ ആയിരിക്കും.
കേക്കട് കേക്കട്.
ആ, കൊടുക്ക് കൊടുക്ക്.
ചെറിയ പീസ് ഒന്നുമില്ല, ചെറുത്.
ചെറുതില്ല.
Happy birthday to you.
Thank you പറ. ചേച്ചി കഴിച്ചോ?
ബാക്കി നിങ്ങളെല്ലാവർക്കും കൊണ്ടുപോയി
ആ, ഞാൻ അത്രേ,
വേണ്ട.
കൊടുത്തു.
എനിക്ക് അത്രേ പറ്റൂ. അവർക്ക് കൊടു.
കുഞ്ഞാവ എടുത്തോ?
ഞാനും കൂടെ കഴിച്ചോണ്ടിരിക്കുക.
അങ്ങ് ചെരുപ്പ് അവിടെ ഉണ്ടോ?
ആ, ഉണ്ടല്ലോ.
അക്കരക്കര ചേച്ചി, നമ്മുടെ ആ പാലത്തിനകത്ത്.
ഷൂ കിട്ടുമോ? ഷൂ കിട്ടുമോ? എന്നാ ഞാൻ നിനക്ക് പൈസ തരാം, നീ പോയി ഷൂ മേടിച്ചു ഇപ്പം തന്നെ.
Thanks.
ആ, അല്ല, ഓട്ടോ കയറി
അല്ല, പിന്നെ ലൈറ്റ് അവിടെ.
അവക്കുള്ള ഷൂ അതവ.
ചേച്ചി കഴിച്ചോ?
ആ, അങ്ങനെ അവൻ്റെ ഷൂ ചെറുതായതിനാൽ നമ്മളത് അവൾക്ക് കൊടുക്കുന്നു.
ഹലോ ഹലോ
അവൾ ബുദ്ധിയുള്ളവൾ. അവൾ പറഞ്ഞു ചേച്ചി എന്തിനാ ഇനി തിരിച്ചു കൊടുക്കുന്നത്, ചേച്ചി എനിക്ക് തന്നെ.
ആടെ ഇതിന്റെ പേപ്പർ, ഇതിന്റെ കവറൊക്കെ എടുത്തോ.
അപ്പൊ അവര് പോയി അവരുടെ ഇഷ്ടത്തിന് എടുക്കട്ടെ.
ഹലോ ഹലോ, കേക്കൊക്കെ തിന്നോ?
ഞാൻ ഓറഞ്ച് കുട്ടിയാ, എടാ ഓറഞ്ച് കുട്ടിയാ,
കേക്കൊക്കെ തിന്നോ?
ഓറഞ്ച് കുട്ടിയാണ് ഇത്, ഓറഞ്ച് കുട്ടി, ഓറഞ്ച് കുട്ടിയാണ്. എവിടെ അജിത? പിന്നെ കുറച്ച് ഇതുണ്ട് കുറുക്ക്, പരമാവധി ഈ ഒരു മാസത്തിൽ തീർക്കണം.
അറിയില്ലല്ലോ. ആ,
ആ മാമിനെ
അങ്ങനെയുള്ളവർക്ക് കൊടുക്കണം. അതിൻ്റെ ഡേറ്റ് അങ്ങനെയാണ്. മെയ് മാസം 6 മാസം തൊട്ട് 12 മാസം വരെയാന്ന് തോന്നുന്നു.
എത്ര മാസം മുതൽ?
എവിടെപ്പം വരുമോ അവള് കഴിക്കുമെങ്കിൽ അവൾക്ക് കൊടു.
ആ കേക്ക് ആ ബോക്സിൽ വെച്ചോ. അതെ, അവിടെ കൊണ്ടുപോയിട്ട് എല്ലാവർക്കും കൊടുത്തു കേട്ടോ. ഇതിലേക്ക് എടുത്ത് വെച്ചാ ഞാൻ എടുത്ത് വെച്ചുതരാം.
അതിലൂടെ എടുത്തു വരും മോനെ.
മുറിക്കണോ?
അല്ല, ഇത് മാമന്.
മാമന് കൊടുക്കുക.
ആ ആ, മറ്റേ മാമൻ തന്നെ.
ഫോൺ മേടിക്ക്.
ആ, ഓറഞ്ച് കുട്ടിയുടെ പിറന്നാൾ എന്നാണെന്നറിയാലോ?
ആ, അന്നും നമുക്ക് പുറത്തിറങ്ങാം.
ഏതാ?
ഓഗസ്റ്റ് 12.
ഓഗസ്റ്റ് 12.
ആ, കൊച്ചു പൊന്ന പിടിച്ച സാധനം എടുത്ത് വെക്കാം.
ആ കേക്ക് മാറ്റി വെച്ചല്ല, അതിന്റെ മണ്ടയ്ക്ക് കയറി ഇരുന്ന് കമ്മൽ.
ഓട്ടോ
അത് അതിലേക്ക് എടുത്തു, ആ കവറിൽ വെച്ചോ. അതിൽ കവറുണ്ട്, ഈ കവർ കേട്ടോ.
ഞങ്ങളുടെ നന്ദൂട്ടി അറിയാവോ? ഞങ്ങളുടെ നന്ദൂട്ടി ആയി പഠിച്ചോ?
മാമ.
അവൾക്ക് കുഞ്ഞാവേനോടാ പ്രിയ. കേക്ക് അവള് കുഞ്ഞാവേടെ വാവാ.
എന്തുട്ടി? ഹലോ ഹലോ, ഇത് ഹായ് പറ. ഹായ് ഹായ്
ഹായ് പറഞ്ഞു. എൻ്റെ അനിയനത്.
ഹായ്.
നമ്മളെ
ആ വണ്ടി ഇങ്ങോട്ട് വെച്ചിട്ടേ കയറ്റി ഇതെല്ലാം കയറ്റി കൊടുക്കാം അല്ലേ?
അന്തൂട്ടിയുടെ കഴിഞ്ഞ ആവശ്യത്തില്ല.
ഗൂഗിൾ പേ വർക്കാവൂന്ന് അറിയത്തില്ല.
എന്താ
അത് പോട്ടെ, എല്ലാം കൂടെ ഒരുമിച്ച് വാവയുടെ ഇതിൻ്റെ അന്ന്.
ആ,
എടുത്തു വെക്കരുത്.
ഇത് വലിയ കേക്ക് മതി.
അജിതയ്ക്ക് ഗൂഗിൾ പേ ഇല്ലേ?
ആ, ഉണ്ട്.
അറിയില്ല, ഇപ്പൊ രണ്ട് കേക്ക് കൊടുത്തതിന് സ്നേഹമാ. അവിടെ മൂടി വെച്ചുകൊണ്ടോടാ, മൂടി വെച്ചു.
മൂടി വെച്ചോടാ.
മുട്ടയുണ്ട്, മുട്ട വെക്കണേ. ചേച്ചി അയച്ചു തന്നാ പോരെ? കേക്ക് തട്ടും തട്ടും.
എനിക്ക് തട്ടും തട്ടും
ഇങ്ങോട്ട് വന്നോ, ഞാൻ എടുത്തു തരാം.
എടുത്തു. ഞാൻ
ഞാൻ എടുക്കാം.
നീ വേറെ വീട്ടിലോട്ടല്ലേ പോന്നേ?
ആ, ഞാനേ അല്ല.
നിനക്കുള്ള സാധനം ഞാൻ തരാം.
അതിനകത്ത് കൊടുത്താൽ മതി.
ആ ആ ആ.
അല്ല അജിത, ഒരു കുടുംബം ഇത്.
ആ
ഒന്നിത് ഒന്നേതാ?
ഒന്ന് നമ്മളെ മഞ്ജു, അവളാ പൊടി പ്രസവം കഴിഞ്ഞ് പൊടിയ കുഞ്ഞിനെ കൊണ്ട് മഴ കണ്ട് കയറിപ്പോവാ.
എന്തിയവള് ആണോ? ആ
നിന്നതാ എന്റെ കൂടെ നിന്നിട്ട് പിന്നെ കയറിപ്പോവാ.
ഈ ഷൂ എന്ത് കൊടുക്കണ്ടോ അവർക്ക്?
ആ ശരി ശരി.
മഞ്ജു മഞ്ജു
ഷൂ കൊടുക്കാം.
ആ ഈ ഷൂ ആ കൊടുത്തര്. അവക്കളവായിരിക്കുമോ ഇത്?
നോക്കിയില്ല, ഇട്ട് നോക്കണം.
ഇല്ല, വെറുതെ വേസ്റ്റ് ആയി പോവും.
അതെ, അത് ഇട്ട് നോക്കണം. എടാ ഇട്ട് നോക്ക്, നോക്ക്.
ആ ഇനി കെട്ടിയാ മതി അല്ലേ? ആ എന്നാ നീ എടുത്തോ. ഏയ് അവളൊപ്പിച്ച് പിടിക്ക്.
മീനുണ്ട് കേട്ടോ അതിന്റെ അവിടെ അടിയിൽ.
നമുക്കിപ്പോ പോയിട്ട് വരാം.
മീനൊക്കെ ഉണ്ടേ. അല്ല, അത് ഓട്ടോയിൽ തന്നെ പോയിട്ട് വാ. എന്നാ പൈസ പിടിച്ചോ.
ഇതാ താഴെ ഇറക്കി.
ആ
അതെ, ഇതെവിടെ ബാക്കിൽ
നിനക്കല്ല എപ്പോൾ ഇറങ്ങുമ്പോഴായാലും ഷൂ മേടിച്ചാൽ മതി. അപ്പോൾ അവന് ഷൂവിനുള്ള ഏർപ്പാട് നമ്മൾ ചെയ്തിട്ടുണ്ട്. വണ്ടിക്കൂലി പുള്ളിക്ക് ഗൂഗിൾ പേ ഉണ്ടോ?
ഗൂഗിൾ പേ എന്റെ ഗൂഗിൾ പേ ഉണ്ടോ? ഞാൻ എടുത്തിട്ട് തന്നെ
ആ
എന്നിട്ട് എണീറ്റ് ഒറ്റയ്ക്ക് നിൽക്കും.
ആ നമുക്ക് കാത് കുത്തണ്ടേ ഒരു വയസ്സാവുമ്പോൾ?
ആ കുർത്തക്കേടിന്റെ അങ്ങറ്റവാ. പോവാണോ?
ഒരു വയസ്സാവുമ്പോൾ കാത് കുത്തണ്ടേടി ചക്കരെ?
ആളെവിടെയാ? അവിടെയാ, അവിടെ തന്നെ വീട്
ഏത് ചക്കരെ?
ആ നമ്മളങ്ങോട്ട്.
ആണോ?
ചേച്ചി മറ്റേ
ഷൂ കിട്ടിയപ്പോൾ അവൾ ഓടിയോ?
കറി വെക്കാനുള്ള സാധനമൊക്കെ വെച്ചില്ലേ?
എല്ലാം ഉണ്ട്.
ആ
എല്ലാം വെച്ചു.
ഓ,
മീനുണ്ടല്ലോ, 3 സെറ്റുണ്ട്. മുട്ട മാത്രം ഞാൻ അജിതയ്ക്ക് എടുത്തുള്ളൂ.
3 സെറ്റ്.
ആദ്യം മറ്റൊരു വരുന്ന കാര്യം എനിക്കറിയത്തില്ലായിരുന്നു. ആ ട്രേ ഇനി വരുമ്പോൾ കൊണ്ടുപോരെ.
ആ ഞാൻ ആ ആവശ്യം പോലെ ഇരിപ്പുണ്ട് വീട്ടിലെടുക്കാനായിട്ട്.
ആ ട്രേ അല്ലേ?
ആ ആ
ആ ട്രേ എല്ലാം ഇങ്ങനെ കൊണ്ടുപോരെ. ഇവൻ്റെ പൈസ കൊടുത്തിട്ടുണ്ട്. ഇവന് നിങ്ങൾ തന്നെ ആങ്ങമൂഴി പോയിട്ടൊരു ചെരുപ്പ് മേടിച്ചു കൊടു അവൻ്റെ ഇഷ്ടത്തിന്.
ആ വേണ്ടേ?
അങ്ങ് വഴി പോയിട്ടാ.
ആ അത് ഞാൻ ഓട്ടോടെ ഞാൻ ചെയ്തേക്കാം.
ആ ഗൂഗിൾ, മറ്റേ ഗൂഗിൾ പേ ചെയ്തായിരുന്നു.
പിടിച്ചോ.
ഓ മാറി കണ്ട.
കണ്ടായിരുന്നോ?
ആ ബസ് വരുന്നു.
വെറുതെ ആൾക്കാർ പറഞ്ഞുണ്ടാക്കുന്ന.
ആ
അവിടെ അച്ഛനെ കാണിച്ച് അവിടെ അമ്മയെ കാണിച്ച്. എടാ നീയൊന്നും പോയി ചാടല്ലടാ.
അതെന്തുവാ ഇവിടെ ഞങ്ങളാരും
നിന്നെ എവിടെയെങ്കിലും വല്ല ബോക്സ് ഓയിൽ വെച്ച് പിടിക്കേണ്ടി വന്നാ നിന്നെ.
ആരാ? എന്റെ വെള്ളമ്പിള്ള എനിക്ക് നോക്കാൻ വയ്യ, പിന്നെ അതിന്റെ ഫോട്ടോ പേജിന്റെ പുറകെ പോകുന്നത്.
പൊന്നെ അതെന്തൊരു പിണക്കവാ അത്. അവിടെ എന്തൊരു പിണക്കവാ അത്.
കുഞ്ഞല്ലേ ചേച്ചി?
കുഞ്ഞാവേ.
അവനോ? അത് ആങ്ങളയുടെ കുഞ്ഞടാ, വീട്ടിലുണ്ട്.
അല്ല, ഇതിനകത്ത് യൂട്യൂബിനകത്ത് കണ്ടായിരുന്നു.
ആ വേറൊരു കിളിക്കുഞ്ഞുണ്ട്, അതവൻ അതിൻ്റെ അമ്മ എടുത്താ.
ആ അതല്ല, അമ്മ ആ തിരിക്കണ്ട.
കൊച്ചിട്ട് പോരണേ. ഞങ്ങൾ പോട്ടെ കേട്ടോ, എനിക്ക് അധികം കൂടെ സാരി നീ എന്തെങ്കിലും.
ആ ആ
വിളിച്ചാൽ ഇനിയിപ്പം ആരെങ്കിലുമൊക്കെ വീഡിയോ കാണും അവിടെ ഉള്ളവർ.
ഇപ്പൊ തന്നെ വയ്യാതെ തന്നെ ഇറങ്ങി വന്നു.
എന്നിട്ട് അജിത ഇറങ്ങി വന്നു, ഞാൻ അജിതയുടെ കൊച്ചിനെ കൊഞ്ചിച്ചു, എന്തൊക്കെയൊക്കെ വരും.
ആ ഓ നമുക്കതൊക്കെ
അജിത പിന്നെ കരാട്ട പഠിച്ചതുകൊണ്ട് കുഴപ്പമില്ല.
നമ്മളെന്നും നേരിടാന്നുള്ളതിലാണ്. അതുകൊണ്ട് ഏത് സമയത്ത് പാരാത്രി ചേച്ചി വിളിച്ചാലും ഞാനൊക്കെയാണ്.
ശരി മോനെ, എന്നാ
ആ ചേച്ചി കൂടുതൽ ഇതായിരുന്നു തന്നത് തന്നെ വലിയ കാര്യം, വയ്യാതെ തന്നെ നോക്കണേ
ശരി.
ആ കൂർക്ക് നല്ലോണം കുറച്ച് കൊടുക്കേ, മുഖത്തെ പാട്.
ശരി. ആ ആ ഈ പാടിൻ്റെ അന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, വലിയ പാടായിരുന്നു. ഇതിപ്പോൾ ഒരുവിധം ഇച്ചിരി ഇതായതാണ്.
അവനെ ഓട്ടോയെ കൊണ്ടു, അല്ലെങ്കിൽ ഇവൻ്റെ കൂടെ ബൈക്കേ വിട്, പോയി ചെരുപ്പ് മേടിച്ചോണ്ട് വരുന്നെങ്കിൽ വരട്ടെ, നിങ്ങളങ്ങ് പോയാലും മതി.
ആ
അവൻ്റെ പോക്കറ്റിൽ കൊടുത്തിട്ടുണ്ടോ?
എനിക്ക് റേഞ്ച് കിട്ടുമ്പോഴേ വരത്തുള്ളൂ.
അവളാണ് മിടുക്കി. ആ
ആ അവളെല്ലാം കൊണ്ട് തരാന്ന് പറഞ്ഞു വളർത്താൻ.
എന്റെ ആരോഗ്യം ഒന്ന് ശരിയായിട്ട് വളർത്താം. ഇപ്പൊ അവളല്ല എന്നെ നോക്കേണ്ടി വരും.
ടാറ്റാ ടാറ്റാ ടാറ്റ പറ, ടാറ്റ.
അമ്മ കൂടെ കൊണ്ടുപോടെ.
ആ ഇനിയിപ്പോ അമ്മേനെ വേണ്ട, ചേച്ചിനെയും വേണ്ട. ടാറ്റാ.
ടാറ്റാ പൊന്നിന്റെ ഓറഞ്ച് കുട്ടിക്ക് ടാറ്റാ. കള്ളച്ചിരിയൊക്കെ ഉണ്ട്. ശരി ശരി, ആയിക്കോട്ടെ.
ശരി ചേട്ടാ, ശരി.
അയ്യോ ടാറ്റ ടാറ്റ ഉമ്മ ടാറ്റാ.
ഇംഗ്ലീഷിന് ട്യൂഷന് വിടുന്നുണ്ട്, ഇംഗ്ലീഷ് പഠിക്കാൻ.
ആണോ? ആ ഇംഗ്ലീഷൊക്കെ പഠിച്ചോ?
വെക്കേഷൻ ആയതുകൊണ്ട്
ഇംഗ്ലീഷ് രണ്ട് വാക്കൊക്കെ പറയണം ഇടയ്ക്കിടയ്ക്ക് ഇനി കാണുമ്പോ. ആലോചിക്കണേ.
ആലോചിക്കാം.
ആ okay okay okay, bye bye. ആ
അത് വേറെയാണ്.
അതെ അതെ, ഞങ്ങളെ നമ്മളോണ്ടൊന്നുമില്ല.
ശരി, എല്ലാരും തിരക്കുന്നു.
ശരി എന്നാ.
ആ പറയാം പറയാം. അങ്ങനെ നമ്മള് അപ്പൂനെടുത്ത ഷൂ ചെറുതായി പോയി. അത് അപ്പാടെ അവള് പറഞ്ഞു ഞാൻ എടുത്തോളാം ചേച്ചി. ചേച്ചി പറഞ്ഞപ്പോ അവൾക്ക് അടിയും കിട്ടി. ഇല്ല ചേച്ചിയമ്മേ ഞാൻ എടുത്തോളാന്ന് പറഞ്ഞു. ഞാനല്ല അടിച്ചേ, അവൻ്റെ ചേച്ചിയമ്മയല്ലേ. അവരാദ്യമായിട്ട് എന്നെ ചേച്ചിയമ്മയെന്നാണ് വിളിച്ചോണ്ടിരിക്കുന്നത്. അപ്പോൾ 3 കുടുംബം ഉണ്ടായിരുന്നു. അതിൽ എനിക്കൊന്ന് ഒരു കുടുംബത്തിൻ്റെ ഒരു കഷ്ണം നിങ്ങൾ കണ്ടു കാണും, ഒരുത്തൻ ബൈക്കിൽ ഇരിക്കുന്നത്. ചില കാരണങ്ങളുണ്ടെന്ന് തന്നെ കരുതിക്കോ. നമുക്ക് കാട്ടിലേക്ക് കയറി നമ്മളിനി വീഡിയോ എടുക്കൽ വളരെ സാധ്യത കുറവാണ്. നമുക്ക് വേണ്ടവർ നമ്മളെ തേടി വരുന്നുണ്ട്, അവർക്ക് നമ്മളെ വേണമെങ്കിലും അവർ വരുന്നുണ്ട്. അങ്ങനെ കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെ പോകുന്നുണ്ട്. പിന്നെന്താ വിശേഷം? അവർ കാട്ടിൽ നിന്ന് കുറച്ച് മാങ്ങ തന്നു. പഴുത്തിട്ടില്ല, പഴുക്കണം. അവരുടെ അവിടെ പറമ്പിൽ തന്നെ, പറമ്പിലെന്ന് പറഞ്ഞാൽ കാട്ടിൽ നിന്ന മാങ്ങ, കാട്ടുമാങ്ങ കുറച്ച് തന്നു. അച്ചാറിടാൻ പരുവത്തിനും ചെറുതായിട്ട് ചുമന്നതും പഴുത്തതും കൂടെ മിക്സ് ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് ബാക്കി വിശേഷം നമുക്ക് വീട്ടിലേത് കാണാം. ടാറ്റ. എന്താണ് ഇവിടെ നടക്കുന്നത്? പിക്കപ്പിനെ നടത്തിക്കൊണ്ട് പോകുന്നു. മേളത്തെ ഷെഡിൻ്റെ സാധനങ്ങൾ. എന്തെങ്കിലും പറയാനുണ്ടോ?
എന്താ പറയാനാ?
ഇവരൊക്കെ കൈവച്ച് പിടിച്ചിട്ടാണോ ഈ പിക്കപ്പ് പോകുന്നേ? അവർ സാധനം ഇറക്കാണ് പിള്ളേര്. കിച്ചും കുഞ്ഞാവേയും കണ്ണാപ്പിയും മണിയണ്ണനും. കരണ്ട് വന്നും പോയി നിൽക്കുന്നു. നല്ല മഴ.
കൊച്ചു ഷെഡ് വെച്ചില്ലേ, അതിന്റെ അടിവശത്തെ ഇടിയിലങ്ങ് വെച്ചാൽ അവിടെ നിരന്ന് കിടക്കുന്നതാണ്.
ആ
ആ തേയില
ആ എന്നാലും മതി, ഞാനത് പറയണോന്ന് ഓർത്ത് അവിടെ വെച്ചാലും മതി.
അവിടെ വെച്ചിട്ട് നല്ല നല്ല അകലം വേണം.
നമുക്കൊന്ന് ആലോചിക്കാം. ആലോചിച്ച ഏടാ ലൂക്കായ എന്തേലും ഒന്ന് പറയാൻ സമ്മതിക്കടാ.
അവിടെ അത്രയും ചെയ്തിട്ട് നമുക്കവിടെ മൊത്തം വെച്ചിട്ടുണ്ടല്ലോ, വല എങ്ങിടണം. വേറൊന്നും കടുവ പോത്തോ പശു.
ആ റോസ്മേരി പോവരുത്. ഇതിനകത്ത് വെക്കാനുള്ളതിനി ഇതിൽ ചിലതിന് ഹോളില്ല കേട്ടോ ചേച്ചി,
ആ അത് നമുക്ക് ഊരാം.
അത് പേടിക്കാം.
അതിന് ഇതിനകത്തെല്ലാം ബന്ധിയങ്ങ് നടാൻ എനിക്ക് മറ്റൊന്ന് സെക്യൂർ ആകും.
തോത്തേ
എല്ലാം പുറത്ത് ചാടി ചവിട്ടും കൂട്ടും.
അയ്യാ, ഇതേതാ ഈ നാടൻ പട്ടി? ഡാ നിന്റെ കുരുത്തക്കേട് കുറഞ്ഞോ?
എൻ്റെ കൂടെ ആയിരുന്നു ഗേറ്റിൽ കൂടെ എങ്ങനെ പട്ടി ചാടുന്നറിയോ?
ആ നടന്നു കയറും.
നമ്മൾ ആ കൈയിട്ട ലോക്ക് നടന്നല്ല, കൈയിട്ട് ലോക്ക് തുറക്കത്തില്ലേ?
ഇല്ല ഇല്ല ഇല്ല, നടന്നു കയറുന്നുണ്ടോ ചേച്ചി? ഇത് അടച്ചിട്ടില്ലെന്ന് തോന്നുന്നു. നമ്മുടെ പശുവിൻ്റെ ചക്ക ഇതിൽ നിന്ന് പഴുത്ത രണ്ട് ചക്ക കിട്ടി, അതായിരുന്നു ഏറ്റവും വലിയ ഹൈലൈറ്റ്.
ഒരെണ്ണം ഇവിടെ അങ്ങ് വെച്ചാലോ ശീല.
വിളവെടുപ്പ് കഴിഞ്ഞ് രാവിലെ സുലോമ വരുന്നുണ്ടോ? നമ്മുടെ കപ്പയ്ക്കകത്ത് നിൽക്കുന്ന വഴുതനങ്ങയാണ്. മണിയമ്മേ, മണിയമ്മയ്ക്ക് ഇന്നുള്ള പരീക്ഷണത്തിനുള്ള ഐറ്റമായി. എമ്പുരാനേ പാട്
അയ്യോ അച്ചാച്ച കാണിച്ചില്ല. ചെരുപ്പിട്, ഷൂ ഇട്, ഷൂ മതി, ചെരുപ്പ് തന്നോ.
അച്ചാച്ചി കണ്ട്. ചെരുപ്പ് ചെരുപ്പ്
ചെരുപ്പ് മുണ്ടിന്
അപ്പൊ ചെരുപ്പ് നല്ല ചെരുപ്പില്ല കൊണ്ടുവന്നേ, ആ സൈസ് ചെരുപ്പില്ല.
ആ സൈസൊക്കെ ചെരുപ്പ് മതി.
എമ്പുരാനേ അത് മതി, ഷൂ മതി, എമ്പുരാനെ മതി.
ഷൂട്ടാ മോഹൻലാൽ സ്റ്റൈലായി. മറ്റേ ഷൂട്ട് ഇന്നലത്തെ അത് മതി.
കോളർ മടക്കടി.
കോളർ മടക്കുന്ന കോളറല്ല ഇത്.
അയ്യോ ഇതാരാ ഇത്?
എമ്പുരാൻ. അയ്യോ കുഞ്ഞാ ചേട്ടോ, കുഞ്ഞാക്ക് മുണ്ടല്ലേ, ചെരുപ്പിട്ടിട്ടു.
ഇറങ്ങി താഴെ ഇറങ്ങി, ചെരുപ്പില്ലാണ്ട് കിടന്നേ കുഴപ്പമില്ല.
ചെരുപ്പിട് ചെരുപ്പിട് ചെരുപ്പിട്, സൂപ്പറാ.
ഇറങ്ങി ചെരുപ്പ് എന്നോടിത് പറഞ്ഞ മുണ്ട് ഷർട്ട് ഇട്ടാ പോന്നെ.
പൊക്കല്ല, മുണ്ട് പൊക്കല്ല, പൊക്കല്ല. ഇതാ സ്റ്റൈൽ, ഇതാ സ്റ്റൈൽ, ഇതാ സ്റ്റൈല്.
ഇപ്പൊ താഴെ ഇറക്കി ഫോട്ടോ എടുത്തിട്ട്
എന്താ പറയുന്ന, അമ്മ ഉണ്ടെങ്കിൽ എൻ്റെ കുഞ്ഞ് സുന്ദരനാവത്തുള്ളൂ.
വെള്ളം ചീനച്ചട്ടിയിൽ. അതങ്ങനെയൊന്നും പറ്റൂല.
ചൂടാ ശരിയാക്കത്തില്ല, കൈ അപ്പുറം കൂടെ
എൻ്റെ എമ്പുരാൻ പോന്നു നോക്കി. ഹായ്, പെൻഗിൻ പോന്ന പോലെ ഉണ്ട്.
ഇച്ചിരി വരുന്നല്ലേടി. നേരെ നടന്നോടാ കിടൂ.
കുമാറോ? ഷാരൂഖ് ഖാൻ ആയിരുന്നു ഇന്നലെ. അവൻ ഷാരൂഖ് ഖാൻ മോഹൻലാലാന്നാ പറഞ്ഞേ.
ഇന്ന് അശോക് കുമാറാ.
അശോക് കുമാർ പോടാ.
സൂപ്പർ സ്റ്റാർ അശോക് കുമാർ.
സരോജ് കുമാർ
പറയടാ, അപ്പനോട് പറ, ഞാൻ സൂപ്പർ സ്റ്റാർ അശോക് കുമാറാന്ന്.
അല്ല, അശോക് കുമാറല്ല, മോഹൻലാലാ.
ചോക്കുമാർ. അല്ല, ചോക്കുമാർ തന്നെ. ഇപ്പൊ മോഹൻലാൽ അപ്പുറത്ത്.
മോഹൻലാൽ അപ്പുറത്ത്
അശോക് കുമാർ ആ ക്ലാസ്സും കൂടി വെച്ചപ്പോ കറക്റ്റ് അശോക് കുമാർ.
പോടാ.
മോഹൻലാൽ അങ്ങോട്ട് മാറി നിന്നു.
മാറി.
മോഹൻലാൽ പറന്നുപോയി.
മറന്നുപോയോ? ഇപ്പൊ ഷാരൂഖ് ഖാനാ?
ആ, ഷാരൂഖ് ഖാനല്ല, ഷാരൂഖ് ഖാനും പറന്നുപോയി, രണ്ടുപേരും പറന്നുപോയി.
ഇത് കിടിച്ചേട്ടനാ? അങ്കമ്പാടി പോവാ.
ഇത് ഗിരിജ അല്ല, ഇത് ഗിരിജേട്ടനല്ല.
കിടിച്ചേട്ടൻ അങ്കമ്പാടി പോവാ.
ഇതാരാന്നറിയോ?
ആ.
Secret close.
ഏ? ആരാ?
Santa Claus.
സാന്താക്ലോസാ? സാന്താക്ലോസ് ഇങ്ങനെയാണോ പോന്നേ?
ആ,
കഴിച്ചല്ലോ.
നൂഡിൽസ് കഴിച്ചു.
ഞാൻ നൂഡിൽസ് കഴിച്ചു. അപ്പം
പോയിട്ട് വാട്ടോ, ടാറ്റാ.
എന്താ?
സീറ്റ് ബെൽറ്റ് ഇട്ടിരി. സീറ്റ് ബെൽറ്റൊക്കെ ഇടും.
അവൻ സീറ്റ് ബെൽറ്റ് ഇട്ടാ കഴിച്ച സീറ്റ് ബെൽറ്റ് പോകും.
ഇല്ല, നീ ഇട്ട് കൊടു, ഇങ്ങനെ മതി. അവൻ്റെ അപ്പനും വരുന്നുണ്ട്.
എനിക്ക് എനിക്ക് തീറ്റ വീഴാൻ കേട്ടോ മാമ. എനിക്ക് തീറ്റ പിടിച്ചിട്ട് പിടിച്ചിട്ട് ഇങ്ങനെ നിൽക്കുമ്പോ ഇങ്ങനെ ഇങ്ങനെ താങ്ങി അങ്ങോട്ട് വരും.
വരുമോ?
ആ,
കാണിച്ചു തരണ്ട,
അങ്ങനെ വരുമ്പോ
ഊരരുത്. സീറ്റ് ബെൽറ്റൊക്കെ ഇട്ട് പോവാ. ടാറ്റാ.
എന്നിട്ട്
അങ്കമ്പാടി പോയിട്ട് വരുമ്പോൾ എന്താ കൊണ്ടുവരും?
മിഠായി.
മുട്ടായിയോ? ആ കണ്ണാടി ഒന്ന് കാണട്ടെ, നോക്കട്ടെ. അവിടെ പോയി വഴക്കുണ്ടാക്കല്ല ആരുമായിട്ടും കേട്ടോ.
ഓ.
നിന്നെ ഞാൻ കണ്ടു. മോനെ അയച്ചുവിടാ ഇന്ന്. എന്തെടുത്തോത്തെ? ഇവരൊക്കെ തമ്മിലുള്ള പ്രശ്നം തീർന്നു കേട്ടോ.